അസ്സലാമു അലൈക്കും, നമസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഹാരിസ് രാജാണ്. ഇവിടെ കണ്ട ഈ അന്നം നമ്മൾ 50 വീടുകളിലേക്കാണ് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏകദേശം ഒരു കിറ്റിന് 1000 രൂപയാണ് ചിലവാകുക. ഇത് നമുക്ക് നൽകിയത് അൻവർ ഷെഫീഖിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് നൽകിയതാണ്. അകാലത്തിൽ നമ്മെ വിട്ട് പിരിഞ്ഞു പോയ അൻവർ ഷെഫീഖിന് ഇതിന്റെ എല്ലാ ബർക്കത്തുകളും അദ്ദേഹത്തിന്റെ പരലോകത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് ദുആ ചെയ്തുകൊണ്ട് ഈ അന്നദാനം ഓരോ വീടുകളിലും, അതായത് ജോലിക്ക് പോകാൻ കഴിയാത്ത വയസ്സായ ആളുകളുള്ള വീടുകളിൽ അല്ലെങ്കിൽ വയസ്സായ ആളുകളെ നേരിട്ട് കണ്ടെത്തി അവർക്ക് അവരുടെ കൈകളിൽ നേരിട്ട് എത്തിക്കുന്ന രീതിയിലാണ് ഇത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പുണ്യകർമ്മമായ, വളരെ വിലയേറിയ പുണ്യകർമ്മമായ ഈ അന്നദാനം, ഇതിന്റെ എല്ലാ ബർക്കത്തുകളും അൻവർ ഷെഫീഖിന് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അദ്ദേഹത്തിന്റെ പിതാവ് നമ്മളെ ഏൽപ്പിച്ചതാണ്. 50,000 രൂപയാണ് നമ്മളെ ഏൽപ്പിച്ചത്. ഏറ്റവും അർഹരായ ആളുകളിലേക്ക് ഏറ്റവും അർഹമായ രീതിയിൽ നിങ്ങൾ ഈ സഹായം എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നമ്മളെ ഇത് ഏൽപ്പിച്ചത്. എന്തായാലും അതിന്റെ പരിപൂർണമായ അദ്ദേഹം ഉദ്ദേശിച്ച അർത്ഥത്തിൽ തന്നെ നമുക്ക് ഇത് എത്തിക്കാൻ വേണ്ടി നമ്മളിത് ശ്രമിക്കുകയാണ്. സർവശക്തനായ ഈ ലോകത്തിന്റെ നാഥൻ ഈ സൽക്കർമ്മം സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആമീൻ ആമീൻ ആമീൻ.